ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രണ്ടാളൂടെ രാവിലെ തന്നെ പതിവ് പണിക്കിങ് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നെറ്റ്വർക്കും തേടി ഞങ്ങളിങ്ങനെ രാവിലെ ഇറങ്ങണം.
ചില ദിവസം ഇവിടെ ഇരുന്നാലും ഒരു 12 മണി കഴിഞ്ഞാലും വീഡിയോ അപ്ലോഡ് ആവത്തില്ല കേട്ടോ. പിന്നെ തിരിച്ചു പോവും, ചോറും കറിയൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ ഏട്ടൻ വന്നിട്ട് പിന്നെ ഞങ്ങളെ നെറ്റുള്ള ഏതേലും ഒരു ഭാഗത്തോട്ട് കൊണ്ടുപോകും. അന്നൊക്കെയാണ് ചില ദിവസം എൻ്റെ വീഡിയോ വൈകിട്ടൊക്കെ അപ്ലോഡ് ആവുന്നത്. ഇല്ലെങ്കിൽ ഞാൻ രാവിലെ തന്നെ ചെയ്യും കേട്ടോ. ഇപ്പോൾ കുറച്ച് ബിസിയാണ്, പാക്കിങ്ങിൻ്റെ പണികളൊക്കെയാണ്. ഞങ്ങൾ നാട്ടിൽ പോവുക.
ഏട്ടന് ലീവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. ബൈ റോഡ് പോകുന്നതുകൊണ്ട് നേരത്തെ റിസർവേഷൻ ചെയ്തിട്ട് ടെൻഷനായിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ന് അവധി കിട്ടിയാലും അടുത്ത ദിവസം ഞങ്ങൾ ഇവിടുന്ന് തിരിക്കും. അതിനുവേണ്ടിയുള്ള പാക്കിങ് എല്ലാം പാക്ക് ചെയ്ത് ഏകദേശം സെറ്റാക്കി വെച്ചിരിക്കുക. ഇനിയിപ്പോൾ അവധി കിട്ടി ഞങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങിയാൽ മാത്രം മതി. മക്കളുടെ അവധി തീരുന്നതിന് മുന്നേ ഏട്ടന് ലീവ് കിട്ടിയാലേ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഈ വർഷം ഇനി പോകത്തില്ല നാട്ടിലോട്ട്. ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയതാ. സത്യം പറഞ്ഞാൽ രാവിലെ ഈ നെറ്റ്വർക്കും തേടിയുള്ള നടത്തം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മടുപ്പ് തോന്നുക.
ചില ദിവസമൊക്കെ എത്ര സമയം ഇരുന്നാലും വീഡിയോ ഒന്നും അപ്ലോഡായി കിട്ടത്തില്ല. അപ്പം നല്ല വിഷമം തോന്നും.
ഇവിടുത്തെ ചൂടാണെങ്കിലോ അത് പറയുകയും വേണ്ട, ഭയങ്കര ചൂട്.
ഈ ചൂടത്ത് ലക്കിനെയും കൊണ്ട് ഇറങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടാട്ടോ. വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കത്തുമില്ല. എന്നെക്കാളും മുന്നേ അവ ഒരുങ്ങി ഇറങ്ങും. ഇത് കണ്ടോ, ഞങ്ങളുടെ ഒരു മീൻ പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചത്ത് കിടക്കുവാ ഇത്. ഉറങ്ങി എഴുന്നേറ്റ് നേരെ വന്ന് ഇതിലോട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഒരെണ്ണം ഇങ്ങനെ ചത്ത് കിടക്കുന്നു. പിന്നെ അതൊരു പ്ലാസ്റ്റിക്കിലെടുത്ത് വെച്ചിരിക്കുക. ഏട്ടൻ വന്നിട്ട് അതിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അവ ഏതോ കാർട്ടൂണിൽ കണ്ടായിരുന്നു ഇങ്ങനെ ചത്ത് കിടന്നതിനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അതങ്ങ് ശരിയായിന്ന്. അങ്ങനെ അതിനു വേണ്ടി കാത്തിരിക്കുക ഏട്ടൻ വരാൻ വേണ്ടി. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ വായി വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ അതിന് കുടിക്കാൻ വേണ്ടി. അതിനെ തൊട്ട് വിളിച്ചിട്ട് പറയുമോ എഴുന്നേക്കാൻ. ലക്കിക്കും നന്ദയ്ക്കൊക്കെ ഇതുപോലെയുള്ള ജീവികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഞങ്ങൾക്കൊരു പട്ടി ഉണ്ടായിരുന്നു, പൂപ്പിന്നായിരുന്നു പേര്. ഏട്ടൻ റോഡിൽ നിന്ന് എവിടെ നിന്നോ എടുത്തിട്ട് വന്നിയാ. അന്ന് ലക്കി ഇല്ലായിരുന്നു, നന്ദ കുഞ്ഞായിരുന്നു കേട്ടോ. എപ്പോഴും അവൾ അതിൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അതിനെ തേനീച്ച കുത്തിയിട്ട് അത് ചത്തുപോയി. അവൾ ഭയങ്കര നിലവിളിയായിരുന്നു വീട്ടിൽ കിടന്ന്. ഈ മീൻ ചത്തുപോയി ഇനി ജീവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല കേട്ടോ. അവൻ അച്ഛൻ വന്നാൽ ഉടനെ ഇതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങണമെന്ന്. ഇനി 5 മീനുകളേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പോയി. ഇതിനെയൊക്കെ കൊണ്ടുവന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴും അവർ ചോദിച്ചായിരുന്നു ഒന്നെങ്കിലും ഇതുണ്ടോയെന്ന്. ഇനിയിപ്പം നാട്ടിൽ പോകുമ്പോൾ ബാക്കിയുള്ളതിനെ കൊണ്ടുപോകണം. ഞങ്ങളുടെ വാട്ടർ ഫൗണ്ടനിൽ ഇടാമല്ലോ. എന്തായാലും ഇവിടെ കളഞ്ഞിട്ട് പോകത്തില്ല കേട്ടോ. ലക്കിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ ചെല്ലുന്നവരിതൊക്കെ കാണുമെന്നും അറിയത്തില്ല. എന്തായാലും ഇവരെയും കൊണ്ടുപോകും കേട്ടോ. ഞങ്ങൾ പാക്ക് ചെയ്യാൻ വേണ്ടി ലക്കിയുടെ തുണിയൊക്കെ എടുത്തപ്പോഴേ ആവുമെന്ന് പറഞ്ഞ് ഇതിനെ കൊണ്ടുപോകാൻ മറക്കല്ലേ എന്ന്.
അവനൊരു കുഞ്ഞ് ജ്യൂസ് കുടിക്കുന്ന ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിനെയൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടി. ഇതിനെ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാ കുറേ നേരം കൊണ്ട്. ഞാൻ പറഞ്ഞ കട്ടിലിൽ കിടത്തി കഴിഞ്ഞാൽ ഉറുമ്പ് കയറുമെന്ന്. അങ്ങനാന്നേ അവൻ കൈ വെച്ചിരിക്കുകയെന്ന്. അങ്ങനെ അതിനെയും കൊണ്ട് വിഷമിച്ച് കുറേ നേരം കയ്യിലിങ്ങനെ പിടിച്ചോണ്ടിരുന്നു കേട്ടോ, ഉറുമ്പ് കയറാതിരിക്കാൻ. പറഞ്ഞു പറഞ്ഞ് അവസാനം കസേരയുടെ അടിയിൽ കൊണ്ടുവെക്കാന്ന് പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് എടുത്തോണ്ട് പോണുണ്ട്.
വൈകിട്ട് പിന്നെ ഏട്ടൻ വന്നപ്പോൾ തലമുടി വെട്ടിക്കാൻ കൊണ്ടുപോയി. ഇനിയിപ്പോൾ നാട്ടിൽ വേഗം പോവുകയാണെങ്കിൽ തലമുടി വെട്ടാൻ കൂടി സമയം കിട്ടത്തില്ല കേട്ടോ. പിന്നെ നാട്ടിൽ ചെന്നിട്ടേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഇവിടെ നിന്ന് വെട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. കടയിൽ ചെന്നപ്പോൾ ഏതാണ്ട് പടത്തിൽ ചൂണ്ടിക്കാണിച്ച് അവൻ ഈ ഡിസൈൻ മതിയെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിക്കൊണ്ടാണ് വന്നത്.
വന്ന് നിന്നിട്ട് കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അവൻ്റെ ആ കാർട്ടൂണിൽ ഏതോ ഒരു കാർട്ടൂണിന് ഇതേ കണക്ക് ഹെയർ സ്റ്റൈൽ ഉണ്ടെന്ന്, അവ ഇപ്പം അതുപോലെ ആയിട്ടുണ്ടെന്നൊക്കെ പറയുക. ഇത് ഒരു സമയത്ത് തലമുടി വെട്ടാൻ കൊണ്ട് കടയിലിരുത്തപ്പോൾ എന്തൊരു ബഹളമെന്നറിയോ. കരഞ്ഞ് നിലവിളിച്ച് പിന്നെ ഞങ്ങൾ കയ്യിലും കാലിലും ഒക്കെ പിടിച്ചിട്ടായിരുന്നു തലമുടി വെട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനൊന്നും അല്ല കേട്ടോ. ഇപ്പം 2 ദിവസം മുന്നേയും പറയുന്നുണ്ട് അവനൊന്ന് തലമുടി വെട്ടണമെന്ന്. ഇനിയിപ്പോൾ അവ അവൻ്റെ ഫ്രണ്ട്സിനെ ഇതൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് വരട്ടോ എന്ന് ചോദിക്കുക. ഇതൊക്കെയാട്ടോ അവൻ്റെ ഫ്രണ്ട്സ്. ഈ വീട്ടിൽ വന്നപ്പോൾ നിറയെ കൂട്ടുകാരുണ്ട് അവന് കളിക്കാൻ. ഇവിടുത്തെ കുട്ടികളെല്ലാം അവൻ്റെ പ്രായത്തിലുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ കളിക്കാൻ. 6 മണിയാകുമ്പോൾ ഇറങ്ങിപ്പോകും കളിക്കാൻ വേണ്ടി. പിന്നെ ഒരുപാട് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കയറി വരുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഇവരൊക്കെ ആയിട്ട് ഇവൻ നല്ല ഫ്രണ്ട്സായി കേട്ടോ. അവന് കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനൊത്തൊരു കൊച്ചി ഇവിടെ ഉണ്ട്. ഇവക്കാണെങ്കിൽ അവൻ എടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. ഇന്ന് ആ ഫോണിൽ ആ കൊച്ചിനെ കൂടെ ഗെയിം കളിപ്പിക്കാൻ പഠിപ്പിക്കാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാ ഫോണും എടുത്ത്. പിന്നെ കൂട്ടത്തിൽ അവൻ്റെ തലമുടിയും കാണിക്കണമല്ലോ. അവൻ കളിക്കാൻ പോകുമ്പോൾ ഞാനും കൂടെ പോകും കേട്ടോ. ഇവിടെ ഭയങ്കര പാമ്പ് ശല്യമാണ്. ഈ കല്ലിൻ്റെ സൈഡിലൊക്കെ പാമ്പുകൾ കാണും. കതകും ജനലൊക്കെ ഇപ്പം എനിക്ക് തുറന്നിടാൻ പേടിയാട്ടോ. പാമ്പുകൾ കയറി വീടിനകത്തിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയത്തുകൂടിയില്ല.
ഇവിടെ മിക്ക ദിവസവും കാണും ആരുടെന്നെങ്കിലും വീട്ടിൽ നിന്ന് പാമ്പിനെ അടിച്ചു അല്ലേ. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ കുറച്ചധികം സാധനമുണ്ട് കേട്ടോ. എന്തിൻ്റെലും അടി കയറിയിരുന്നായിട്ട് അറിയത്തുമില്ല. ഞങ്ങളുടെ ഈ വീടിന് ബാക്ക് ഭാഗം മൊത്തം കാട് പിടിച്ച് കിടക്കുക. പല പല ഭാഷകൾ സംസാരിക്കുന്നവരായി ഈ കൂടെ കളിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും. ഇവർക്കാർക്കും ഇവൻ്റെ ഭാഷയും അറിയത്തില്ല, അവരുടെ ഭാഷ ഇവനും അറിയത്തില്ല കേട്ടോ. എന്നാലും ഇവരെല്ലാവരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഈ കുട്ടി എപ്പോൾ കാണുമ്പോഴും എടുത്തിട്ട് വരും കേട്ടോ. അവൻ ഇവളെ കാണുമ്പോൾ പേടിച്ചോടും.
ഈ കൊച്ചിനെയായിരുന്നു ഇത്രയും നേരം ഗെയിം കളിക്കാൻ പഠിപ്പിച്ചത്.
ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.